വെറും മുന്നൂറ് രൂപയ്ക്ക്. ദേ ഒന്നല്ല രണ്ടല്ല മൂന്ന് മൂന്ന് ഡബിൾ മുണ്ടുകളാ. തരാം തരാം തരാം, വെയിറ്റ് വെയിറ്റ്, എല്ലാവർക്കും തരാം. അടുത്ത വില പറയട്ടെ. ദേ അടുത്തത് ഷർട്ട്, വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് മൂന്ന് ഷർട്ടുകളാണ്. മൂന്ന്, ഒന്നല്ല രണ്ടല്ല മൂന്ന് ഷർട്ടുകൾ. ഏ വെയിറ്റ് വെയിറ്റ്, തരാം തരാന്നേ, ബാക്കി വില പറയട്ടെ. അതെ, കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ കോംബോ ഓഫർ കൊല്ലം സീമാസിത ഒരുക്കിയിരിക്കുന്നു. കേരളത്തിലെ ടെക്സ്റ്റൈൽ ചരിത്രത്തിൽ ഇന്നേ വരെ ആർക്കും കൊടുക്കാൻ കഴിയാത്ത ഓഫറാണ്, വെല്ലുവിളിച്ചുള്ള ഓഫറാണ് കൊല്ലം സീമാസ് വിഷു ഈസ്റ്റർ പ്രമാണിച്ച് നൽകാൻ പോകുന്നത്. അഷ്കറെ പറയട്ടെ, ദാണ്ടെ തൊണ്ണൂറ് രൂപയ്ക്ക് ഷാളുകൾ,
ആ പറഞ്ഞോളൂ, ഓഫർ പറ. തൊണ്ണൂറ് രൂപയ്ക്ക് ഒന്നല്ല രണ്ടല്ല മൂന്ന് ഷാളുകൾ.
മൂന്ന് ഷാളുകൾ വെറും തൊണ്ണൂറ് രൂപ. ദേ നൂറ് രൂപയ്ക്ക് സാരി,
ഒന്നല്ല രണ്ടല്ല മൂന്ന് സാരികൾ,
മൂന്ന് സാരികൾ വെറും നൂറ് രൂപ. തീർന്നില്ല, നൂറ്റി അൻപത് രൂപയ്ക്ക്. നൂറ്റി അമ്പത് രൂപയ്ക്ക് എന്താ കൊടുക്കാൻ പോണെന്ന് അറിയോ?
മൂന്ന് പലാസുകൾ.
മൂന്ന് പലാസ, മൂന്ന് പലാസ വെറും നൂറ്റി അൻപത് രൂപയ്ക്ക് മൂന്നെണ്ണം.
ഒന്നല്ല രണ്ടല്ല മൂന്ന് പലാസുകൾ.
ദാണ്ടേ നൂറ്റി അൻപത് രൂപയ്ക്ക്
അണ്ടർ സ്കേർട്ട് ഒന്നല്ല രണ്ടല്ല മൂന്ന് അണ്ടർ സ്കേർട്ടുകൾ.
ഒന്ന് രണ്ട് മൂന്ന് വെറും നൂറ്റി അൻപത് രൂപ. നൂറ്റി തൊണ്ണൂറ്റി അൻപത് രൂപയ്ക്ക് മൂന്നെണ്ണം,
ലേഡീസ് ടീഷർട്ട് ഒന്നല്ല രണ്ടല്ല മൂന്നെണ്ണം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്.
മൂന്നെണ്ണം വെറും വെറും നൂറ്റി തൊണ്ണൂറ്റി അൻപത് രൂപയ്ക്ക് ലേഡീസ് ടീഷർട്ട്. അടുത്ത കിടിലം ഓഫർ മുന്നൂറ് രൂപയ്ക്ക്. ഇത് കിടിലം സാധനം കേട്ടോ, ഡബിൾ മുണ്ട്.
മുന്നൂറ് ഡബിൾ മുണ്ടാണേ. ആ
ദേ മൂന്ന് ഡബിൾ മുണ്ടുകൾ വെറും മുന്നൂറ് രൂപ.
ഒന്നല്ല രണ്ടല്ല മൂന്നെണ്ണം
മൂന്ന് ഡബിൾ മുണ്ടിന് മുന്നൂറ് രൂപ. അതായത് ഒരു ഡബിൾ മുണ്ട് നൂറ് രൂപ.
നൂറ് രൂപ.
അയ്യോ എന്റെ അമ്മ, കിടിലം ഓഫർ, രക്ഷയില്ല കേട്ടോ. പറഞ്ഞു വില പറഞ്ഞു കൊടു.
മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മൂന്നെണ്ണം.
എന്റെ പൊന്നോ, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് മൂന്ന് ചുരിദാർ മെറ്റീരിയല്,
ഒന്നല്ല രണ്ടല്ല മൂന്നെണ്ണം മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്.
മൂന്നെണ്ണം മൂന്നെണ്ണം മുന്നൂറ്റി തൊണ്ണൂറ്റി മുന്നൂറ്റി തൊണ്ണൂറ്റി രൂപ അല്ലേ?
ആ ആ
ഒരു രക്ഷയില്ലാത്ത കിടിലം ഓഫർ. അടുത്ത സെറ്റ് സാരി, ആ വിഷുവിനൊക്കെ അണിഞ്ഞൊരുങ്ങി നടക്കാൻ സെറ്റ് സാരി. പറഞ്ഞു പിന്നെന്ത് എത്ര രൂപ?
ഇത് നമുക്ക് ആ ഓഫറിൽ കൊടുത്തൂടെ? നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മൂന്നെണ്ണം.
മൂന്നെണ്ണോ?
ആ വിഷു അല്ലേ? നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഒന്നല്ല രണ്ടല്ല മൂന്ന് സെറ്റ് സാരികൾ.
മൂന്ന് സെറ്റ് സാരി, നല്ല കിടിലം സെറ്റ് സാരി വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് മൂന്നെണ്ണം. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ സാരി നോക്കുക, അത് മൂന്നെണ്ണം, മൂന്നെണ്ണം നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ അല്ലേ?
മൂന്നെണ്ണം. ആ
വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് മൂന്ന് ഷർട്ട്,
മൂന്ന് ഷർട്ടുകൾ. ഈ ഷർട്ടുകൾ കാണണം. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മൂന്നെണ്ണം.
മൂന്നെണ്ണം,
ഒന്നല്ല രണ്ടല്ല മൂന്ന് ഷർട്ടുകൾ.
മൂന്ന് ഷർട്ടുകൾ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഈ സാരിയുടെ പേരെന്താണ്?
അഞ്ഞൂ പട്ടുസാരി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മൂന്ന് പട്ടുസാരികൾ.
ദേ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നല്ല കിടിലം പട്ട് സാരി മൂന്നെണ്ണം. അതായത് ഒരെണ്ണത്തിന് ഇരുന്നൂറ് രൂപ പോലും ആവുന്നില്ല.
ആവുന്നില്ല.
അടുത്തത് പാന്റിലേക്ക് പോവുകയാണ്.
എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് മൂന്ന് പാൻസുകൾ.
എഴുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നല്ല ബ്രാൻഡഡ് മൂന്ന് പാന്റുകൾ എഴുന്നൂറ്റി അൻപത് രൂപ. അടുത്ത വീണ്ടും സാരിയിലേക്ക് പോവുകയാണ്.
ചെന്നൈ പട്ടുസാരി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഒന്നല്ല രണ്ടല്ല മൂന്ന് പട്ടുസാരികൾ
എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് പട്ട് സാരി മൂന്നെണ്ണം, മൂന്ന് പട്ട് സാരി വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ആർക്കെങ്കിലും ഇത്രയും വലിയ ഓഫർ കൊടുക്കാൻ കഴിയൂ? എന്റെ ലൈഫിൽ ഞാൻ ഇതുവരെ കുറെ പ്രൊമോഷൻ വർക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇതുപോലെ ചെയ്തിട്ടില്ല കേട്ടോ. ഇത്രയും വില കുറച്ചിട്ട്.
നമ്മൾ കൊടുക്കും.
ഇതൊരു വെല്ലുവിളി കൂടിയാണ്.
വിഷു ഈസ്റ്റർ ആയിട്ട് നമ്മൾ കൊടുക്കും. ആ
ആ വേറൊരു കിടിലം ഓഫറാണ് കേട്ടോ. കൊല്ലം സീമാസിന്റെ അടുത്തൊരു ഓഫർ പറയാൻ പോവുകയാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഒരു പ്രീമിയം ഷർട്ട്.
അതിലല്ല അല്ല പ്രീമിയം ഷർട്ട് മാത്രമല്ല, അതിന്റെ കൂടെ ഒരു മുണ്ട് ഫ്രീ കൊടുത്താൽ എങ്ങനെ ഇരിക്കും?
പിന്നെ ഫ്രീ ആണോ?
ആ, ഡബിൾ മുണ്ട് കൊടുക്കാം.
തികച്ചും ഫ്രീയോ? അടിപൊളി. ദേ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ പ്രീമിയം ഷർട്ടിന്റെ കൂടെ ഒരു ഡബിൾ മുണ്ട് തികച്ചും സൗജന്യം. അപ്പൊ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഒരു ഷർട്ടും ഒരു ഡബിൾ മുണ്ടും.
ആ,
ഓ കിടിലം. അടുത്തൊരു ഓഫറാണ് നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് കുട്ടികൾക്കായുള്ളത്.
ബോയ്സിന്റെ ഷർട്ട് നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മുതൽ.
ബോയ്സിന്റെ ഷർട്ട് വെറും നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ, ഒപ്പം തന്നെ
അതേപോലെ കോട്ടൺ ഫ്രോക്കും നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മുതൽ നമുക്ക് കൊടുക്കാം.
നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് ഗേൾസിന്റെയും തുടങ്ങുന്നുണ്ട്.
ആ, കൊടുക്കാം.
കാണുന്നതാണ് മക്കളെ നല്ല കിടിലൻ ഓഫർ. സീമാസിന്റെ കിടിലൻ ഓഫറിൽ ഏറ്റവും ബെസ്റ്റ് ഓഫർ മുന്നൂറ് രൂപയ്ക്ക് ഒന്നല്ല രണ്ടല്ല മൂന്ന് ഡബിൾ മുണ്ടുകൾ. കൊല്ലം സീമാസിലെ ഈസ്റ്റർ വിഷു പ്രമാണിച്ചുള്ള കിടിലൻ ഓഫറിൽ കിക്കിടലൻ ഓഫർ എന്ന് പറയുന്നത് ദേ ഇതാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ഒരു പ്രീമിയം ഷർട്ടിന്റെ കൂടെ ഒരു ഡബിൾ മുണ്ട് തികച്ചും സൗജന്യം. അതായത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഒരു ഷർട്ടും ഒരു പ്രീമിയം ഷർട്ടും ഒരു മുണ്ടും. കിടിലല്ലേ? ദേ ഈ കാണുന്നതാണ് നൂറ് രൂപയ്ക്ക് മൂന്നുള്ള സാരി. ദേ ഈ കാണുന്നൊക്കെയാണ് നൂറ്റി അൻപത് രൂപയ്ക്ക് മൂന്ന് അണ്ടർ സ്കേർട്ട്. ഇതാണ് മക്കളെ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ കേരള സാരി. ദേ വിഷു അടിച്ചു പൊളിച്ചോളൂ.
ഒന്ന്
ഒന്നല്ല രണ്ടല്ല മൂന്നെണ്ണം വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ദേ ഇതാണ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് മൂന്നെണ്ണം കിട്ടുന്ന വിചിത്ര സിൽക്ക് സാരി.
ഒന്നല്ല രണ്ടല്ല മൂന്ന് സാരികൾ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.
ദേ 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 അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. കല്യാണ പാർട്ടികളൊക്കെ ശ്രദ്ധിക്കുക. അതായത് നിങ്ങൾക്ക് ഇനി കല്യാണ പട്ട് സാരിക്ക് ലക്ഷങ്ങൾ കൊടുത്തെടുക്കേണ്ട, വെറും ഇരുന്നൂറ് രൂപ മതി. അതായത് മൂന്ന് പട്ട് സാരി, കല്യാണ പട്ട് സാരി.
അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് ഒന്നല്ല രണ്ടല്ല മൂന്ന് പട്ട് സാരികൾ,
വേണ്ട കളക്ഷൻ നോക്കിക്കോ. ദേ ഈ കാണുന്നതൊക്കെയാണ് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കുള്ള ചെന്നൈ പട്ടുസാരി. ആണുങ്ങൾക്ക് വേണ്ടിയുള്ള ഓഫർ ചുമ്മാ കൊടുത്തോളൂ. വെറും നൂറ്റി അൻപത് രൂപയ്ക്ക് ഒന്നല്ല രണ്ടല്ല മൂന്നെണ്ണം.
മൂന്നെണ്ണം.
അതായത് നൂറ്റി അൻപത് രൂപയ്ക്ക് മൂന്ന് കാവി കൈലി. അതായത് ഒരെണ്ണത്തിന്റെ വില വെറും അൻപത് രൂപ അല്ലേ?
അതെ,
ദേ ഈ കാണുന്ന കളക്ഷനൊക്കെയാണ് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് മൂന്നെണ്ണം.
ഇതെങ്ങനെയുണ്ട്?
അല്ല അടിപൊളി. അതിന് ഡ്രസ്സ് മാറിയോ?
ഈ ഷർട്ട് ഏതാ നോക്കിയേ.
സേവ് ആണല്ലോ.
ആ, ഇതാണ് കോംബോ.
ഇത് നോക്കിക്കേ. അതെ, നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഒന്ന് തിരികെ കാണിച്ചു കൊടുക്ക്.
നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഒന്നല്ല രണ്ടല്ല മൂന്നെണ്ണം, മൂന്നെണ്ണം.
ഒന്നല്ല രണ്ടല്ല മൂന്നെണ്ണം വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. നല്ല കിഡിലൻ കളക്ഷൻ ആണ് കേട്ടോ. ദേ ഇതാണ് മക്കളെ നൂറ്റി അൻപത് രൂപയ്ക്ക് മൂന്ന് പലാസ. അതും ഇഷ്ടം പോലെ സെലക്ഷൻ, ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാം. നൂറ്റി അൻപത് രൂപയ്ക്ക് വെറും നൂറ്റി അൻപത് രൂപയ്ക്ക് മൂന്ന് പലാസയാണ്. ചുരിദാർ മെറ്റീരിയൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ദേ ഒന്നല്ല രണ്ടല്ല മൂന്നെണ്ണം. അതെ, വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ചുരിദാർ മെറ്റീരിയൽ. ദേ തീർന്നില്ല, നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് മൂന്ന് ടീഷർട്ട്. ലേഡീസിന്റെ മൂന്ന് ടീഷർട്ട് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ദേ ഈ കാണുന്നതാണ് ഒന്നല്ല രണ്ടല്ല മൂന്ന് ഷോളുകൾ വെറും തൊണ്ണൂറ് രൂപയ്ക്ക്.
ദേ നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ കുട്ടികൾക്കുള്ള ബോയ്സിനുള്ള ഷർട്ട്. ദേ ഇതാണ് നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ തുടങ്ങുന്ന പെൺകുട്ടികൾക്കുള്ള കോട്ടൺ ഫ്രോക്കുകൾ. ഇത്രയുമാണ് കൊല്ലം സീമാസിന്റെ വിഷു ഈസ്റ്റർ ഓഫർ. പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, ദയവായി കച്ചവടക്കാർ ഇവിടെ വന്ന് സാധനം എടുക്കാൻ ശ്രമിക്കരുത്. നമുക്കറിയാം ഇത്രയും ഹോൾസെയിൽ വിലക്കാട്ടിൽ താഴ്ന്ന വിലയാണല്ലോ ഇത്.
അതെ അതെ.
അപ്പോൾ ഈ കച്ചവടക്കാർ ഇവിടെ വന്ന് സാധനം എടുത്ത് മറിച്ച് വിൽക്കാൻ നോക്കും.
അല്ല, അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ മറ്റുള്ള കസ്റ്റമേഴ്സിലോട്ട് എത്തത്തില്ല.
അപ്പൊ ദയവായി കച്ചവടക്കാർ വരരുത്. ഇത് സീമാസിന്റെ കസ്റ്റമേഴ്സിന് വേണ്ടി മാത്രമുള്ളതാണ്. അപ്പോൾ ഇതിലും വില കുറഞ്ഞൊരു ഓഫർ കേരളത്തിന്റെ ടെക്സ്റ്റൈൽ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. അത്രയും കൂടുതൽ ഓഫറാണല്ലേ അഷ്കർ? ഇത് കൂടാതെ വേറെ എന്തെങ്കിലും ഓഫർ ഉണ്ടോ ഇവിടെ?
ഈ കോംബോ ഓഫർ കൂടാതെ സെലക്റ്റഡ് ഐറ്റത്തിന് എല്ലാ ഫ്ലോറിലും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ കൂടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫർ കൂടിയുണ്ട് സെലക്ഷൻ ഐറ്റത്തിന്.
ആ, സെലക്റ്റഡ് ഐറ്റത്തിന് എല്ലാ ഫ്ലോറിലും ഉണ്ട്.
എല്ലാ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട് അല്ലെ?
ആ ഇല്ല,
അപ്പോൾ ഒരു ഓഫർ കൂടി പറയുന്നു, ഫിഫ്റ്റി പെർസെന്റേജ് ഫ്ലാറ്റ് ഓഫർ ഉണ്ട്. അത് സെലക്ടഡ് ഐറ്റത്തിനാണ്. അത് എല്ലാ ഫ്ലോറിലും വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഈ ആളുകൾക്ക് ഇവിടെ വരണ്ടേ?
ആ നമ്മൾ ലൊക്കേഷൻ പറഞ്ഞു കൊടുക്ക്.
അഡ്രസ് ഒന്ന് പറഞ്ഞു കൊടുത്താലോ? കൊല്ലത്തെ K S R T C bus സ്റ്റാൻഡിനടുത്തുള്ള ഇരുമ്പ് പാലത്തിന് സമീപമാണ് കൊല്ലം സീമാസ് ഉള്ളത്. അപ്പൊ ഇനി ഒന്നും നോക്കണ്ട, നേരെ അടിച്ചു കയറി പോന്നേക്കല്ലേ?
പോന്നോളൂ.
അപ്പോ കേറി വാ മക്കളെ. പ്രിയപ്പെട്ടവരെ, കൊല്ലം സീമാസിന്റെ വിഷു ഈസ്റ്റർ ഓഫറിന്റെ ഡേറ്റ് എന്ന് പറയുന്നത് ഏപ്രിൽ നാല് വെള്ളിയാഴ്ച മുതൽ ഏപ്രിൽ ഇരുപത് ഞായറാഴ്ച വരെയാണ്. അപ്പോ ഇനി ഒന്നും നോക്കാനില്ല, ഇത്രയും കിടിലൻ ഓഫർ ഈ നൂറ്റാണ്ടിൽ ഇനി നിങ്ങൾക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ട. അപ്പൊ ഇനി ഒന്നും നോക്കാനില്ല, നേരെ പോന്നേക്ക് കൊല്ലം സീമാസിലേക്ക്.